വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് താമരക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നത് അവസാനിപ്പിക്കുക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക പരിഹരിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് താമരക്കുളത്ത് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് താമരക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നൂറനാട് ബ്ലോക്ക് പ്രസിഡന്റ് ഹരിപ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് ഈ രാജ്യത്ത് കൊണ്ടുവന്ന പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഈ രാജ്യത്തെ സമ്പന്നമാക്കി മാറ്റിയില്ലേ? 1991-ന് ശേഷമാണ് നമ്മുടെ നാട് സമ്പന്നമായി തീർന്നത്. നമ്മുടെ നാട്ടിൽ വിദേശ പണം എത്താൻ തുടങ്ങി. നമ്മുടെ ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോയി. നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിദേശ കമ്പോളങ്ങളിൽ വിറ്റഴിച്ചു. അങ്ങനെ നമ്മുടെ രാജ്യത്ത് വിദേശ സമ്പത്ത് വർദ്ധിച്ച് ഇന്ന് ഈ കാണുന്ന കടകളും സൗധങ്ങളും വ്യവസായങ്ങളും വാണിജ്യങ്ങളുമെല്ലാം രാജ്യത്ത് വൃദ്ധി പ്രാപിച്ചത് ഈ ഗവൺമെന്റ്, കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഈ രാജ്യത്ത് കൊണ്ടുവന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളാണ്.
പി ബി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. ടി മന്മഥൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു മുഖ്യപ്രഭാഷണം നടത്തി.
5 ലക്ഷം രൂപ വരെ ട്രഷറിയിൽ നിന്ന് മാറാമെന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും ട്രഷറി കൂട്ടിയിട്ട് 1 ലക്ഷമാക്കി. പരമാവധി ബില്ല് 1 ലക്ഷം രൂപയുടെ ബില്ല് ട്രഷറിയിൽ നിന്ന് മാറുന്നുള്ളൂ. മനസ്സിലാക്കണം, മൂന്നാം ഗഡു എന്നാ അവർ തന്നത്? മൂന്നാം ഗഡു തന്നത് ഡിസംബർ 23-ാം തീയതി തന്നു. പഞ്ചായത്തിന്റെ മൂന്നാം ഗഡു ഡിസംബർ 23-ാം തീയതി തന്നിട്ട് ഡിസംബർ 22-ാം തീയതി കേരളത്തിലെ ട്രഷറികൾ പൂർണ്ണമായും പൂട്ടി. കേരളത്തിലെ ട്രഷറികളെല്ലാം, കേരളത്തിലെ മുഴുവൻ പൂച്ചകളും പെറ്റുകിടക്കാൻ തുടങ്ങി.
P Raghu, S Rajan Pillai, N Sreekumar, Charummood Shamsuddin, P M Sharif, Y Manoj, Sreekumar Alaknanda, Sunitha, M E George, Reni Thomas, Kanakamma Rajan, Nisha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.